ഹലോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്താ വിശേഷം? എൻ്റെ വിശേഷം ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യാൻ പോട്ടോ. ഇന്ന് രാവിലെ പള്ളിയിൽ പോയിച്ച് വന്നു. പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് കിടക്കണം കണ്ടുകൊണ്ട് നമുക്ക് അകത്തിരിക്കാൻ പറ്റില്ല. പിന്നെ അവനവൻ്റെ വീടും പരിസരവും അവനോ തന്നെ വൃത്തിയാക്കണമല്ലോ. അപ്പം ആദ്യം ഞാൻ ഈ സ്റ്റെപ്പൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. സ്റ്റെപ്പ് തുടച്ചിട്ട് വേണം നമുക്കതെല്ലാം ഉന്തിക്കൂട്ടി അവിടെ കൊണ്ടുപോകാൻ. ഉന്തിക്കൂട്ടണം ഇങ്ങനെയൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കാണുമ്പോണ്ടല്ലോ പണ്ട് എൻ്റെ ആങ്ങളമാർ ആ ഓർമ്മ എനിക്ക് തന്നെ. നമ്മുടെ പാരകൻ്റെയൊക്കെ ചെരുപ്പില്ലേ, ആ ചെരുപ്പ് കുറ്റി തേയും, ഫ്രണ്ട് വിരൽ അവിടെ തേയും, നടുവശം തേയാതിരിക്കുമ്പോൾ അവർ വെട്ടിക്കണ്ടിച്ച് വണ്ടി ഉന്തണേ ഒരു രംഗം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഏതായാലും അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്തില്ല എന്ന് ഓർത്ത് എന്നെ കുറ്റമൊന്നും പറയില്ല കേട്ടോ. പക്ഷേ എന്നാലും അത് വയ്യാഞ്ഞിട്ടായിരിക്കും എന്ന് ഓർക്കും. എന്നാലും ഇത് കണ്ടിട്ട് നമ്മൾ അവനവൻ്റെ വീടും പരിസരവും എപ്പോഴും അവനവൻ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പം ഞാൻ ആദ്യം സ്റ്റെപ്പൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ, എന്നിട്ട് കാണാം. വലിയ മഴ വരണ്ട കേട്ടോ. ആ വലിയ മഴ വരുമ്പോഴത്തേക്ക് ഞാൻ ഇത് എൻ്റെ വണ്ടി ഉന്തട്ടെ. നോക്കിക്കോ, എന്തിന് ഇതിങ്ങനെ പൊഴിയണം. ഇനിയിപ്പോൾ എല്ലാം അങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കും. അപ്പോൾ ഇവിടെയൊക്കെ കൂട്ടിയത് ഞാൻ ഇവിടെ ഞാനൊക്കെ അടിച്ചു, ഗേറ്റിൻ്റെ ഫ്രണ്ട് വശം അടിച്ചു. ഇനി ഞാൻ ഇവനെയൊക്കെ അങ്ങോട്ട് ഉന്തി കണ്ടോ, അതിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതെല്ലാം ഉന്തി കൂട്ടി. ഇത്രയും നാളും പൂവായിരുന്നു, ഇപ്പൊ ഇലയാണ്. പൂവും ഇലയും കൂടെ കൂടി വീണ് ഞാൻ ഓടിക്കട്ടെ വണ്ടി. കണ്ടോ, കാര്യം ഓസ് വെച്ച് അങ്ങോട്ട് തള്ളി കൂട്ടാവുന്നുള്ളൂ. പക്ഷെ എന്നാലും ഈ വിടവി കൂടെ കിടക്കണ പോണ്ടേ. ദിവസം എൻ്റെ പണി ഇതാ. ഇന്ന് മാത്രമല്ല കേട്ടോ, ആ കൂട്ടിയത് മുഴുവൻ ഞാൻ ഇതുപോലെ കൂട്ടിയിട്ടേക്കണതാ.
ഇതെല്ലാം കൂട്ടിയെടുക്കുന്നവരെ നിങ്ങളെ ഇരുത്തി ബുദ്ധിമുട്ടിക്കണ്ടേ? അപ്പം അതിന് എല്ലാം ക്ലീനാക്കി. ഇന്നിപ്പോൾ കുക്കിംഗ് വീഡിയോ അല്ല, ഞായറാഴ്ച പള്ളിയിൽ പോയിച്ചൊക്കെ വന്ന് എൻ്റെ പണി അടുക്കളയിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഇന്നെല്ലാം ഇനിയിപ്പോൾ അത് അടിച്ച് കൂട്ടി വെയിൽ കുറച്ച് തെളിയുണ്ട്. അപ്പോൾ തെളിഞ്ഞിട്ട് എല്ലാം കൂട്ടിയിട്ട് അത് വാരാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. വാരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വാരണമെങ്കിൽ എന്തോരം നേരം ഇരുന്ന് കഷ്ടപ്പെട്ടാലാ വാരണമെങ്കിൽ. അത് തന്നെയല്ല, അതിങ്ങനെ കൊട്ടയിൽ വാരി കൊണ്ടുപോകണം. കൊട്ടയിലോ ബക്കറ്റിലോ ചാക്കിലോ വാരി കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേറൊരാളെ കൂട്ടി നാളെ ചെയ്യിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ കൂട്ടട്ടെ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അപ്പോൾ ഞാൻ മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. എൻ്റെ മുറ്റം വൃത്തിയാക്കലാണ് എൻ്റെ ഏറ്റവും അത്യാവശ്യം. ഓക്കേ.